എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ponnankkanni cheera കറി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചീര എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി ഇതിൻ്റെ ഇല മാറ്റിയെടുക്കാം. തണ്ട് ഈ തണ്ട് ഇങ്ങനെ ഒരു ഗ്രോ ബാഗിലോ ചട്ടിയിലോ കൊണ്ടിട്ടിട്ട് കുറച്ച് മണ്ണും കൂടി കുറച്ച് മണ്ണ് അതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുത്ത് വേര് പിടിച്ചോളും. ഇല്ലെങ്കിൽ ഇങ്ങനെ ഓരോന്നായിട്ട് കുത്തി വെച്ചാലും മതിയാകും. അതിൻ്റെ വേര് പിടിച്ച് നിറയെ ഉണ്ടാവും. വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു ചീരയാണ് പൊന്നാങ്കണ്ണി ചീര. കണ്ണിന് നല്ല ബെനിഫിറ്റുള്ളതാണ്. ഇതിൽ കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഇനി ചീര ഒന്ന് അരിഞ്ഞെടുക്കാം, ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അരി എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉള്ളിയും വെളുത്തുള്ളിയും ടൊമാറ്റോ എല്ലാം അരിഞ്ഞിട്ടുണ്ട്. ഇനി ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഒന്ന് മൂത്ത് വന്ന സമയത്ത് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അതും ഒന്ന് മൂപ്പിക്കുക. ഇപ്പോൾ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ചീരയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക.
ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കുമ്പം തന്നെ വെന്ത് കിട്ടും. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. ഞാനുള്ള കൂട്ട് റെഡിയാക്കാം. കുറച്ച് തേങ്ങ, ഒരു ചെറിയ ബൗളിന് കുറച്ച് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കുഞ്ഞു പീസ് പുളിയും കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. കുഞ്ഞു പീസ് മതിയാകും. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ഇളക്കുക. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ലൂസായിട്ട് എടുക്കണമെങ്കിൽ കുറച്ച് കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊരു സൈഡ് കറിയായിട്ടും ഒരു ഒഴിച്ച് കറിയായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. രണ്ടായാലും നല്ല ടേസ്റ്റാണ്. പൊന്നാങ്കണ്ണി ചീര ഉപ്പേരിയേക്കാളും ടേസ്റ്റ് ഇങ്ങനെ കറി വയ്ക്കുമ്പോഴാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളക്കിയേ വേണ്ടൂ, അങ്ങ് തീരെ തിളച്ച് പോകണ്ട. ഈ ഒരു പാകത്തിന് എടുക്കാവുന്നതാണ്. കറി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.